അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞായിരുന്നു അല്ലേ?
ആ ആ ആ റെഡിയാണ്.
അപ്പോൾ തുടങ്ങാം നമ്മൾ യാത്ര. റെഡിയല്ലേ? ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് അങ്ങ് നോർത്തിലാണ്. നോർത്തിലെ ഉത്തരാഖണ്ഡിലോട്ടാണ് കേട്ടോ പോകാൻ പോകുന്നത്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിലേക്കാണ് ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ ജംഗ്ഷനാണ്. ഷൊർണൂർ ജംഗ്ഷനിൽ നിന്നും 3 മണിക്ക്, ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് നമ്മളെ ട്രെയിൻ എന്ന് പറയുന്നത്. ഈ ട്രെയിൻ എന്ന് പറയുന്നത് കൊച്ചുവേളിയിൽ നിന്നും യോഗ് നഗരി ഋഷികേശ് വരെ പോകുന്ന ട്രെയിനിലാണ് നമ്മൾ യാത്ര. ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വയ്യെ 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 പറഞ്ഞു പറഞ്ഞു വരാം. ഇനി 2 ദിവസമുണ്ട് ട്രെയിനിനകത്ത്. ട്രെയിനിന് 3 കറക്റ്റ് ടൈമാണ്. ട്രെയിൻ പക്ക ട്രെയിനാണ്. 3 മണിക്ക് ഇവിടെ എത്തുമെന്ന് വിളിച്ചു വരെ പറഞ്ഞിട്ടുണ്ട്. സമയം ഇപ്പം 2:30 ആയിട്ടോ. അപ്പോൾ ഷൊർണൂരിൽ നിന്നും നമ്മൾ പോകുന്നത് ഹരിദ്വാറിലാണ് ഞങ്ങൾ ആദ്യം ഇറങ്ങുന്നത്. അത് അതിൻ്റെ അടുത്ത സ്റ്റോപ്പ് തന്നെയാണ് ഋഷികേശ് കേട്ടോ. അപ്പം നമ്മൾ ഹരിദ്വാറിലായിട്ടാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ബാക്കി കാര്യങ്ങളൊക്കെ പറയാല്ലേ.
ആ ഞങ്ങക്ക് ഭാഗ്യത്തിന് ശിവരാത്രിയുടെ ആ ദിവസം തന്നെ ടിക്കറ്റും കൺഫേം ആയി കിട്ടുകയും ചെയ്തു.
പക്ഷേ ആ
അപ്പൊ ശിവനെ കാണാൻ വേണ്ടിട്ട് ഞങ്ങൾ ശിവരാത്രിയുടെ അന്ന് ഇവിടുന്ന് യാത്രയാവും.
അതെ അതെ. അപ്പോൾ നമ്മൾ കുറേ കഴിഞ്ഞ ഇവിടെ പറഞ്ഞ ചൂടൊക്കെ കൊണ്ട് ഇവിടുന്ന് പോവാണ്. അവിടെ ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇനി അവിടുത്തെ ഉത്തരാഖണ്ഡിലെ കാഴ്ചകളൊക്കെ നമുക്ക് വരുന്ന വീഡിയോകളിലൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ട്രെയിൻ വരും. ട്രെയിൻ വന്നതിന് ശേഷം നമ്മൾ AC ആണ് കേട്ടോ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിന് ടിക്കറ്റ് ഫെയർ കാര്യങ്ങളൊക്കെ ഞാൻ വണ്ടിക്കകത്ത് കയറിയിട്ട് പറയാം. പിന്നെ ആതിരക്കുട്ടി ഉണ്ടാക്കിയ ചോറും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് അല്ലേ?
ആ ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും എല്ലാം അങ്ങ് ഉണ്ടാക്കിയെടുത്ത് മൊത്തമായിട്ട് ഇറങ്ങിയേക്കുവാ.
എന്തൊക്കെയാണ്? അതെ അതെ, ഫുൾ പാക്ക്ഡ്
സാമ്പാറ്, കോവയ്ക്ക തോരൻ, കോവയ്ക്ക ഫ്രൈ ആക്കിയത്, പിന്നെ മുട്ട പൊരിച്ചത്.
എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം കഴിച്ച് നല്ല ആസ്വദിച്ച് ഒരു യാത്ര തുടങ്ങാം. അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ കാണണം. നമുക്കപ്പം വെയിറ്റ് ചെയ്യാം. വണ്ടി ഇപ്പോൾ വരും, ഇപ്പോൾ വരും. അരമണിക്കൂർ കൂടെ കഴിഞ്ഞാൽ നമ്മളെ വണ്ടി എത്തുന്നതായിരിക്കും.
ഇനി ശിവരാത്രിക്ക് മുട്ട പൊരിച്ചത് കഴിച്ചതൊന്നും പറയരുത്.
അതുള്ള
ഞങ്ങള് വ്രതം എടുക്കുന്നില്ല, അതുകൊണ്ടാ.
നമ്മൾ ട്രെയിനിലല്ലേ പോകുന്നത്. നമ്മളെ വണ്ടിക്കുള്ള അനൗൺസ്മെന്റ് വന്നു. ഞങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ 5-ലാണ് കേട്ടോ ഞങ്ങൾ ഇരിക്കുന്നത്. പക്ഷേ അനൗൺസ്മെന്റ് വന്നപ്പോൾ പറഞ്ഞു പ്ലാറ്റ്ഫോം നമ്പർ 6-ലാണ്. ഇവിടെ ഷൊർണൂരിൻ്റെ പ്രത്യേകത അറിയാലോ, കേരളത്തിലെ ഏറ്റവും വലിയ ജംഗ്ഷനാണ്. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ 7 പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ അതിൽ 6ാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇനി അപ്പുറത്തോട്ട് കയറി ഇറങ്ങണം. 2 കുപ്പി വെള്ളം, പിന്നെ ചിപ്സ്.
രണ്ട് കുപ്പി വെള്ളം, രണ്ട് ബാഗ്, ഒരു ക്രോസ് ബാഗ്, മൊത്തം നാട് വിട്ടു പോകുന്ന പോലെ.
നാട് വിട്ട് പോകുന്നതല്ലേ അല്ലേ? അതെ അതെ ആണ്. അപ്പം നമ്മളെ ട്രെയിൻ ഇപ്പം വരും.
2265 Kochuveli Yog Nagari Rishikesh Express will arrive shortly on platform number 6.
എന്താ ഇരിക്കുന്നത്? ദേ വണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടേ നമുക്ക് പോകാനുള്ള വണ്ടി ഇതുകൊണ്ടേ വരുന്നു. വണ്ടി ഒരു 5 മിനിറ്റ് നേരത്തെ വന്നു കേട്ടോ. 3 മണിക്ക് വരേണ്ട വണ്ടി 2:55 ഇവിടെ എത്തി.
നമ്മളെ M1 അല്ലേ പറഞ്ഞേ? M1.
ആ, M1.
നമ്മളെ M1 ആണ് നമ്മുടെ കോച്ച് എന്ന് പറയുന്നത്.
ഓ, നല്ല തിരക്കാണല്ലോ.
ജനറലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലേ?
9 Kochuveli
general കഴിഞ്ഞ ഉടനെ AC ആണ് തുടങ്ങുന്നത്. ഇത് A1, നമ്മളുടെ M1 ആണ്.
यात्रीगण कृपया ध्यान दें। गाड़ी संख्या 22659 Kochuveli Yog Nagari Rishikesh express platform क्रमांक 6 पर आ चुकी है।
A1 A2.
For the kind attention यात्रीगण कृपया
Train വന്നു നിന്നു. ഇതാണ് നമ്മുടെ കോച്ച് M1 എന്ന് പറയുന്നത് കേട്ടോ.
265 Kochuveli Yog Nagari Rishikesh express platform क्रमांक 6 पर आ चुकी है।
കയറിക്കോ കയറിക്കോ.
For the kind attention of passengers, train number 22659.
തണുപ്പ് വന്നപ്പോ എന്തൊരു ആശ്വാസം.
ആ നല്ല തണുപ്പ് വരുന്നുണ്ടല്ലേ? ചൂടത്തുനിന്ന് വരുന്ന കയറുമ്പോഴേ അതൊരു നല്ല സുഖമാണ് നമുക്ക്. 47 48, സൈഡ് ലോവർ സൈഡ് അപ്പർ
ഇതെല്ലാം ഇവിടെ പുറത്ത് വന്നിട്ട് വെച്ചേക്കാം ബാഗിൽ.
മേലോട്ട് വെച്ചു. അപ്പോൾ ഓക്കെ അല്ലേ?
സാധാരണ ഇതിനകത്ത് കയറുമ്പോഴേ AC-ക്കകത്തൊക്കെ ഗ്ലാസ് തെളിച്ചമില്ലായിരുന്നു. പക്ഷെ ഇത് അത്യാവശ്യം തെളിച്ചമുണ്ട്,
അത് ശരിയാണല്ലോ, വെളിയൊക്കെ നല്ലപോലെ കാണാനല്ല.
കാണാം.
അത് ശരിയാട്ടോ. ഇത് നല്ല വൃത്തിയുള്ള കോച്ചാണ് കേട്ടോ. നല്ല അടിപൊളി കോച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഭക്ഷണം കഴിക്കണം, 3 മണിയായി അല്ലേ? ഇവിടെ നിന്ന് ഇനി പയ്യെ വണ്ടി എടുക്കത്തുള്ളൂ, 3:10 എടുക്കത്തുള്ളൂ. 3 മണിയായതേ ഉള്ളൂ. വണ്ടി നേരത്തെ വന്നോണ്ട് കറക്റ്റ് 3:10 നമ്മളെ വണ്ടി ഷൊർണൂരിൽ വിട്ടിരിക്കുകയാണ്. നമ്മൾ ഗ്ലാസ് വഴിയാണ് കാണുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് വാതിൽ വഴിയും ഓരോ കാഴ്ചകളൊക്കെ കാണിക്കാം. ഇപ്പം നമ്മൾ കയറിയതല്ലേ ഉള്ളൂ, ഒന്ന് സെറ്റാവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇനി പോയി കൈ കഴുകണ്ടേ? കൈ കഴുകുക. മറ്റേ സ്ലീപ്പറിലാണെങ്കിൽ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാവും.
ആ, ഇത് ഭയങ്കര സൈലന്റ്.
ഇതിനകത്ത് ഇച്ചിരി സൈലൻ്റാണ് കേട്ടോ. അതങ്ങനെയാണല്ലോ AC-യിൽ. നമുക്ക് ഇനി ഇത് കേരളം വിടുമ്പോഴത്തേക്ക് ഈ സൈലൻ്റൊക്കെ മാറിക്കോളും.
ആ, ശരിയാവും.
അപ്പോൾ എന്തായാലും ഷൊർണൂർ വിട്ടു. അടുത്ത സ്റ്റോപ്പ് കോഴിക്കോടാണ്. അതിനു മുമ്പേ ആഹാരം കഴിക്കാം. എന്നാലൊന്ന് ബോർഡ് കാണണമല്ലോ നമ്മുടെ ഷൊർണൂർ ജംഗ്ഷൻ്റെ. ഷൊർണൂർ ജംഗ്ഷൻ. വാ വാ വാ, എനിക്ക് വിശന്നിട്ട് കഴിയിട്ടില്ല. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ ഫുഡ് നല്ല നാടൻ വെജിറ്റേറിയൻ ഫുഡാണ്. നമ്മൾ പാലക്കാടായതുകൊണ്ട് നമ്മൾ വെജിറ്റേറിയനെ അധികം കഴിക്കാറുള്ളൂ. വേറെ ഒന്നുമല്ല, ഇവിടുത്തെ മീൻ അത്ര നമ്മുടെ നാട്ടിലെ പോലത്തെ ഫ്രഷ് മീനല്ല, അതുകൊണ്ട് മീൻ അങ്ങനെ വാങ്ങിച്ചില്ല. പിന്നെന്താണ്, ഓംലേറ്റ്, തോരൻ, കറി, സാമ്പാറുണ്ടേ.
സാമ്പാറ്.
സാമ്പാറൊക്കെ ഒഴിച്ചു. ഞങ്ങൾ ഒരു ഇലയും തന്നെ കഴിക്കാന്ന് വെച്ചു. കാരണം വെറുതെ ഇലയും ഒരുപാട് ഇല കിട്ടണ്ടല്ലോ അല്ലേ, രണ്ടുപേർക്കും ഒരുമിച്ച് കഴിക്കാന്നുള്ളത്.
ഈ ഇല ഞങ്ങൾ പോയി മേടിച്ചതാ.
പൈസ കൊടുത്ത് പോയി മേടിച്ചോണമെന്ന് ഇല. അപ്പോൾ നല്ല ഇതൊക്കെയാണ് നമ്മളെ ഫുഡെല്ലാം കഴിച്ചോ. നല്ല വിശപ്പുണ്ട്, കാരണം 3 മണിയായി. ഓംലേറ്റ് എന്ത് ചെയ്യും? ഓംലേറ്റ് മാത്രമേ ഉള്ളൂ വെജിറ്റേറിയൻ അല്ലാത്ത.
ഞങ്ങൾ
വെജിറ്റേറിയനാന്ന് പറഞ്ഞാൽ ഓംലെറ്റ് വെജിറ്റേറിയൻ അല്ല കേട്ടോ, നല്ല അടിപൊളിയാണ്.
ഇതെങ്ങനെയുണ്ട്?
ഇതെന്തായിരുന്നു?
കോവയ്ക്ക ഫ്രൈ.
കോവയ്ക്ക. നമ്മളെ കാസർഗോഡിനെ കോവയ്ക്കാന്ന് പറയും. കോവയ്ക്ക. അത് പറഞ്ഞില്ലെങ്കിൽ കരുതില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിൻ വിട്ടു. അടുത്ത സ്റ്റോപ്പ് നമ്മുടെ സ്വന്തം കോഴിക്കോടാണ് അടുത്ത സ്റ്റോപ്പ് കേട്ടോ. നമുക്ക് കോഴിക്കോട് എത്തിയിട്ട് കാണിക്കാം. എന്തായാലും നമ്മൾ ഭക്ഷണം ഒന്ന് കഴിക്കട്ടെ. വെള്ളം നല്ല ചൂടുണ്ടല്ലേ? കൈ കഴിയപ്പോഴത്തേക്ക് ഓ നല്ല തിളച്ച വെള്ളമാണല്ലോ വരുന്നത്. അത്രയ്ക്കും വെളിയിലുള്ളതുകൊണ്ടാണ്. ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കോഴിക്കോടിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല അടച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ട്രെയിൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം കോഴിക്കോട് ആവാറായി കേട്ടോ. കല്ലായി കഴിഞ്ഞു, കേട്ടില്ലേ? കല്ലായി അതുകൊണ്ടേ കല്ലായി കഴിഞ്ഞ് അത് തന്നെ കല്ലായി പാലത്തിൻ്റെ മേളിൽ കൂടെ നമ്മൾ പോവുകയാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് കോഴിക്കോട് വന്ന് കുറേ വീഡിയോസൊക്കെ ചെയ്യണമെന്നും. നമ്മളെ ഇവിടെ സുഹൃത്തൊക്കെ ഉണ്ട്, ബാബു ഏട്ടനൊക്കെ ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ നമ്മളൊരു സുഹൃത്ത് ബാബു ഏട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ആ ചേട്ടനൊക്കെ വിളിച്ച് ഇവിടെ വന്ന് വീഡിയോ ചെയ്യണമെന്നൊക്കെ പറയും. പക്ഷേ സമയം ഇതുവരെ പറ്റിയിട്ടില്ല. കോഴിക്കോട് നല്ല രീതിയിലൊന്ന് വന്നിട്ടും പോയിട്ടൊക്കെ ഉണ്ടെങ്കിലും നമുക്കങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല കോഴിക്കോട്. അങ്ങനെ നമ്മൾ കോഴിക്കോടെത്തി. നീ ഇവിടെ നമുക്കൊരു ചായ കുടിക്കണ്ടേ?
നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Kozhikode station.
നല്ല തിരക്കുണ്ട് കേട്ടോ കോഴിക്കോട് എത്തിയപ്പോഴത്തേക്ക്.
Welcome to Kozhikode station.
എവിടെ പോവാ? ഞാനാന്ന് പറഞ്ഞ് വേറെ ആരെങ്കിലും കൂടെ പോയാ?
തിരക്കില് തിരക്കിലങ്ങ് കൊണ്ടുപോയതാ.
കൊണ്ടുപോയതാണോ? അപ്പോഴേ ഒരു ചായ കുടിക്കാം. കോഴിക്കോടൻ ചായ ആവട്ടെ. നല്ല തിരക്കാണല്ലോ ഇവിടെ. ചേട്ടാ രണ്ട് ചായ. ചേട്ടാ രണ്ട് ചായ. പിന്നെ നമ്മൾ ഈ ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ട്രെയിനിന്റെ മെയിൻ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ കേരളത്തിൽ ഒരു ജില്ലയിൽ ഒരു സ്റ്റോപ്പേ ഉള്ളൂ. അതായത് കൊച്ചുവേളിയിൽ നിന്ന് തുടങ്ങുന്നു, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്. കൊച്ചുവേളി വിട്ടാൽ പിന്നെ കൊല്ലം, ആലപ്പുഴ, എറണാകുളം, പിന്നെ തൃശ്ശൂർ, അതിനുശേഷം ഷൊർണൂർ, പിന്നെ ഇപ്പോൾ കോഴിക്കോട് കേട്ടോ. ചായ വന്നു. എന്നാ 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 ഇല്ലേ? ഇല്ല, 5 മിനിറ്റ് ഇവിടെ നിർത്തും. എന്നാ ചേട്ടാ, ചേട്ടാ ചേട്ടാ 5 മിനിറ്റ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ. 3 മിനിറ്റോ 5 മിനിറ്റോ അങ്ങനെ സ്റ്റോപ്പ് ഉണ്ട്. നല്ല ഫാസ്റ്റ് ട്രെയിനാണ് കേട്ടോ, പറന്നാണ് പോകുന്നത്. കറക്റ്റ് ടൈമിംഗ് ആണ്. വാ നമുക്ക് അകത്തോട്ട് ഇറങ്ങാം.
കോഴിക്കോട് സ്റ്റൈൽ എന്നൊരു ചായ കുടിക്കാം. ഇത് റെയിൽവേ സ്റ്റേഷനിലെ ചായ നമ്മളെ
എല്ലാവരും സ്റ്റൈലല്ലേ.
എല്ലാവരും സ്റ്റൈലാണ്. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ 4923 രൂപയാണ് ഷൊർണൂരിൽ നിന്നും ഞങ്ങൾ ഹരിദ്വാർ വരെ ടിക്കറ്റ് എടുത്തിട്ടോ. ടിക്കറ്റ് ഫെയർ. ഒരു ചായ കുടിച്ചാൽ അടിപൊളിയാണ്. സമയം 4:50. നീ കലക്കി കുടി. നല്ല ചായ തന്നെ, കുഴപ്പമില്ലാത്ത ചായയാണ്.
നല്ലതല്ല, കുഴപ്പമില്ല.
ഞാൻ വിചാരിച്ച് ഇങ്ങനെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഇത് മിക്സ് ചെയ്ത് കുടിക്കാൻ അത്ര ഇഷ്ടമല്ല. ആ ലൈവായിട്ട് ഉണ്ടാക്കി തരുന്ന ഇഷ്ടം. പക്ഷെ ഇത് കുഴപ്പമില്ല. അത്യാവശ്യം ഫുഡിൻ്റെ കാര്യത്തിൽ റെയിൽവേ സ്റ്റേഷനിലായാലും നല്ല ഫുഡാണ്. കാരണം നമ്മൾ പണ്ട് കഴിച്ച ഓർമ്മയില്ല കോഴിക്കോട് വന്നിട്ട് നല്ല ഫുഡല്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ കോഴിക്കോട് വിട്ടു, ചായയും കുടിക്കുന്നു. ഇനി അടുത്തത് കണ്ണൂർ. അത് കഴിഞ്ഞൊരു 7 മണിയാകുമ്പോൾ നമ്മൾ കാസർഗോഡ് കഴിയും. എവിടെ എത്തി?
കണ്ണൂർ.
കണ്ണൂർ എന്ന് പറയുമ്പോൾ ഏത് സിനിമ ഓർമ്മ വരുന്നത്?
കണ്ണൂരെന്ന് പറയുമ്പോ
കണ്ണൂർ എന്ന് പറയുമ്പോൾ കൊച്ചി ഹനീഫ ഓർമ്മ വരുന്നത്. ചെപ്പ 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 കണ്ണൂര്.
ആ കാലടിയാ, കാലടിയാ എനിക്കത് ആ സീൻ ഓർമ്മ.
ആണോ? കാലടിയാണോ? അപ്പൊ നമ്മളിതാ കണ്ണൂർ എത്തിയിരിക്കുകയാണ്. സമയം എന്ന് പറയുന്നത് 6 മണി. 6 മണിക്ക് നമ്മൾ കണ്ണൂർ എത്തി. പക്ഷെ അടുത്ത സ്റ്റോപ്പായ കാസർഗോഡ് ആകുമ്പോഴത്തേക്ക് ഇരുട്ടാവും കേട്ടോ. ഉത്തരാഖണ്ഡ് പോകാൻ പ്രധാനമായിട്ട് 2 ട്രെയിനാണുള്ളത്. ഒരെണ്ണം എന്ന് പറയുന്നത് കൊച്ചുവേളിയിൽ നിന്നും ഡെറാഡൂണിലേക്കും, പിന്നെ ഒരെണ്ണം നമ്മളിപ്പോൾ ഈ പോകുന്ന train Kochuveli Yog Nagari Rishikesh super fast ആണ് ഈ ട്രെയിൻ കേട്ടോ. എന്തായാലും ഇവിടെ ഒരു 3 മിനിറ്റ് ഇവിടെ നിർത്തും കണ്ണൂര്. നമുക്ക് സ്ലീപ്പർ ആയിരുന്നെങ്കിൽ നമുക്ക് വിൻഡോയിലെ കൂടെയൊക്കെ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. ആ ഒരു പ്രശ്നമേ ഉള്ളൂ നമ്മൾ AC-യിലായതുകൊണ്ട്. എന്നാലും അത്യാവശ്യം ഇതിന്റെ ഗ്ലാസ് ഒക്കെ നല്ല വൃത്തിയുണ്ട്. അപ്പൊ നമ്മൾ ട്രെയിൻ കണ്ണൂര് വിട്ടു. അതുകൊണ്ട് ചെറുതായിട്ട് മൂവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ തന്നെ നിർത്തിയോ? ആ, നിർത്തിയില്ല. പതുക്കെ ഇരുട്ടായി തുടങ്ങി വരുന്നു. ഈ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ട്രെയിനിനകത്തോട്ട് പോകാൻ നല്ല രസം കേട്ടോ. ഒരു പ്രത്യേക ഫീലാണ്. കണ്ണൂർ അത്ര വലിയ റെയിൽവേ സ്റ്റേഷൻ ഒന്നും അല്ല അല്ലേ?
ആ, വലിയ തിരക്ക്.
ചെറിയ റെയിൽവേ സ്റ്റേഷൻ. ആ, അല്ല, തിരക്ക് അപ്പർ സൈഡുണ്ട്. എന്നാലും പ്ലാറ്റ്ഫോംസ് ഒക്കെ കുറവാണല്ലോ.
പ്ലാറ്റ്ഫോം നമ്പർ 4, 5 ഒക്കെ കാണിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നേ അപ്പുറ സൈഡും വേറെ പ്ലാറ്റ്ഫോം കാണും, നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തായാലും നമ്മൾ കണ്ണൂർ വിട്ടു. കണ്ണൂർ എന്നാ നമുക്ക് അകത്തോട്ട് പോയാലോ. നമ്മളങ്ങനെ ഇപ്പൊ കാസർഗോഡ് എത്തി കേട്ടോ. സമയം എന്ന് പറയുന്നത് 7:20. ഒരു 20 മിനിറ്റ് ലേറ്റായി. ഇത്ര നേരം കറക്റ്റിന് വന്നായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ 20 മിനിറ്റ് ലേറ്റായിട്ട് കാസർഗോഡ് വന്നു. കാസർഗോഡ് ഇറങ്ങിയല്ലോ, കാലുകുത്തി. അപ്പൊ നമ്മൾ കാസർഗോഡ് വിട്ടു. പിന്നെന്ന് പറയുന്നത് നമ്മൾ കാസർഗോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കർണാടകയിലോട്ട് കയറും, മംഗലാപുരം. മംഗലാപുരം കഴിഞ്ഞാൽ ഉടുപ്പി. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഗോവയിലേ ഉള്ളൂ. അങ്ങനെ അധികം സ്റ്റോപ്പുകളൊന്നും ഇല്ലാത്ത ട്രെയിനാണിത്. നമ്മൾ ഉച്ചയ്ക്ക് കാണിച്ച അതേ ഫുഡ് തന്നെയാണ് അല്ലേ, അതുകൊണ്ട് വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ രാത്രി നമ്മൾ മംഗലാപുരം എത്തി. സമയം എത്ര? 8 മണിയായില്ലേ?
ആ,
8 മണിയായി. ഉറക്കം വരും നേരത്തെ ട്രെയിനിനകത്തായോണ്ടേ. അതുകൊണ്ട് നമ്മൾ പിന്നെ കൂടുതൽ ഫുഡൊന്നും കാണിക്കണ്ടല്ലോ. തന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചിട്ട് കിടന്നുറങ്ങാം അല്ലേ. നമ്മൾ ബെഡെല്ലാം നല്ല വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഇതൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു തന്നെയാണ് അറിയാലോ. AC-ക്കകത്ത് ഇതൊക്കെ കിട്ടും. ആദ്യം മേളിലോട്ട് കയറുന്നു, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. നാളെ രാവിലെ നമ്മൾ മഹാരാഷ്ട്ര എത്തും.
ഈ സൈഡ് വെച്ചാൽ മതിയായിരുന്നു തലയണ.
ആ സൈഡാണോ? ആ സൈഡാണെങ്കിൽ ധാരാളം അങ്ങോട്ട് എടുത്തോ. ആ അവിടെ അപ്പുറ സൈഡാണ് വയ്ക്കണ്ട, വണ്ടി അങ്ങോട്ടല്ലേ പോകുന്നത്, അതായിരിക്കും നല്ലത്. അവിടെയാണ് ആ അവിടെ AC-യുടെ പിന്നുണ്ട്. അതുപോലെ ഈ ഒരു കോച്ചിന് പ്രത്യേകത എന്താ അറിയോ, ഇവിടെ ആയിട്ട് AC പിന്നുണ്ട് കേട്ടോ. താഴെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് കേട്ടോ, ഇത് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇവിടെ AC കിട്ടും നമുക്ക്. അത് നല്ലൊരു കാര്യമാണ്. അപ്പം എന്തായാലും എല്ലാം ഓക്കെ ആയി. കിടന്നോ.
ലൈറ്റ് ഓഫ് ചെയ്യേ.
ലൈറ്റ് ഞാൻ ഓഫ് ചെയ്തോളാം. ലൈറ്റ് ഇപ്പുറത്താണ് ഓഫ് ചെയ്യേണ്ടത് അല്ലേ? ആ അപ്പം മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് കിടന്നോ. ഞാനും കിടക്കാൻ പോകണം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ രാവിലെ കാണാം.
കിട്ടിയാ? നമ്മളെ പനവേലെത്തിയിട്ടതുകൊണ്ട് നമ്മൾ ഇവിടെ പനവേലിൽ വന്നു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടും. ഇത് മീൻകറിയും ചോറും വാങ്ങിച്ചേട്ടോ. നമ്മൾ പനവേലെത്തിയിരിക്കുകയാണ്. സമയം എന്ന് പറയുന്നത് 10:40-ന് പനവേലെത്തി കേട്ടോ. ഇനി അടുത്ത സ്റ്റോപ്പ് വസായി റോഡ്. പിന്നെ അതുകൊണ്ട് ഇവിടെ നമുക്ക് ഗരം വടാപ്പ കാണാം. അടിപൊളി, നല്ല സൗണ്ട് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് യാത്രയുടെ കാര്യം നല്ല സുഖ യാത്രയാണ്, നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ഒന്നും അറിഞ്ഞില്ല. നമ്മൾ ടണൽ വഴി ക്രോസ് ചെയ്ത് ഒന്നും നമ്മൾ അറിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൊങ്കൺ വഴിയാണ് വന്നത്. പക്ഷെ സ്ലീപ്പറിലാകുമ്പോൾ നമ്മൾ ടണലൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ അറിയും. ഇത് തുറന്നോ? പക്ഷെ ഇതിനകത്ത് നമ്മൾ ടണൽ ക്രോസ് ചെയ്യുന്നോ ഒന്നും നമ്മൾ അറിയത്തില്ല കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഒന്നും അറിയാതെ കിടന്നുറങ്ങി. രാവിലെ 9 മണിയായപ്പോൾ എണീച്ച് തന്നെ നേരെ നമ്മൾ സീറ്റിലോട്ട് പോയിരുന്നു. 11 മണിയായി നമ്മൾ പനവേൽ വിട്ടു കേട്ടോ. വെളിയിലെ സൗണ്ടൊന്നും കേൾക്കത്തില്ല, അതാണ് നമ്മളാ ട്രെയിൻ വിട്ടതായിട്ട് പോലും അറിയാത്തത്. പനവേൽ വിട്ട് നമ്മൾ യാത്ര ഇങ്ങനെ തുടങ്ങണം. എങ്ങനെ ഉണ്ടായിരുന്നല്ലോ? ഉറങ്ങിയോ നല്ലപോലെ നീ?
ആ, ഉറക്കമൊക്കെ അടിപൊളി ഉറക്കമായിരുന്നു. നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റി, കംഫർട്ടബിൾ ആയിരുന്നു.
കംഫർട്ടബിൾ ആയിരുന്നു അല്ലേ?
പക്ഷെ ഇതിനൊരു ചരിവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ മേലത്തെ
അത് നിന്റെ ഈ ബെഡ് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ.
ഇവിടെ ഇങ്ങനെ കുറച്ച് പൊങ്ങി ഇവിടെ താണുവാ, ഇങ്ങനെ ഉരുണ്ട് വരികയും ചെയ്യും ഇങ്ങനെ ഉറങ്ങുമ്പോ.
പൊങ്ങി ആണത് കാണുമ്പോൾ തന്നെ അറിയാം. അതന്നെ കാണുമ്പോൾ തന്നെ അറിയാം അത് ചരിവുണ്ട് ബെഡിന്. വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ സൈഡ് തീരെ പറ്റത്തില്ല ഇങ്ങോട്ട് കിടക്കാൻ. ആ അങ്ങോട്ട് കിടന്നാ പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ താഴെ അത്ര വലിയ സീനില്ല. പിന്നെന്ന് പറയുന്നത് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത് തേർഡ് AC എക്കോണമിയാണ്. തേർഡ് AC കൂടെ, അതുകൊണ്ടാണ് M1 M2 ഒക്കെ തേർഡ് AC എക്കോണമിയാണ് കേട്ടോ. ഇനിയിപ്പം ചോറൊക്കെ വാങ്ങിച്ച് വെച്ച്.
പക്ഷെ ഇതിനകത്ത് ഇരുന്നാ പുറത്തുള്ള ഒന്നും അറിയാൻ പറ്റത്തില്ല. ട്രെയിനിൽ പോകുന്നൊരു ഫീല്, ആ ഒരു സ്ലീപ്പറിൽ പോയാലേ ഫീലുള്ളു.
ഇല്ല, സ്ലീപ്പറിൽ പോയാലേ ആ ഒരു ലൈഫുള്ളൂ.
ആ ആ ആ ആ ഇടയ്ക്ക് ആൾക്കാർ വരും, സാധാരണ ആൾക്കാർ, എല്ലാ ടൈപ്പ് ആൾക്കാരും ഇതിനകത്ത് കയറും.
സ്ലീപ്പറിലൊരു ലൈഫുണ്ട് അല്ലേ? ഇങ്ങനെ ആളും ബഹളവും സംസാരവും. ഇതിനകത്ത് ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന പോലെ അല്ലേ?
ആ ആ. ഇതിനകത്ത് എല്ലാ ടൈപ്പ് ആൾക്കാരും അങ്ങനെ കയറുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതെ, നമ്മൾ യാത്ര തുടങ്ങി ഇവിടുന്ന്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങി വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അതിനുശേഷം പിന്നീട് ഗുജറാത്ത് നമ്മളെ ഉത്തരാഖണ്ഡ് എത്തുന്നതൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും. അതുകൊണ്ട് സബർബൺ പോകുന്നുണ്ട്.
മുംബൈ എത്തിയല്ലേ?
ഇവിടെ തൊട്ടാണ് സബർബൺ സ്റ്റാർട്ട് ചെയ്യുന്നത് പനവേലോട്ട്. അപ്പോൾ എന്തായാലും
കഴിഞ്ഞ ട്രിപ്പിൽ മൊത്തം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനകത്തായിരുന്നു.
പിന്നെ മുംബൈയിലെ മെയിൻ ട്രാൻസ്പോർട്ടേഷനാണ് അതുകൊണ്ട് പോകുന്നത്.
കളിപ്പാട്ടം വരെ ട്രെയിനിനകത്ത് വിൽക്കുന്നുണ്ടല്ലേ? അത് കൊള്ളാലോ, വെറൈറ്റി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ട്രെയിനിലൊന്നും കാണാത്തൊരു കളിപ്പാട്ടമാണ്. അതൊന്ന് കറക്കി കാണിച്ചിരുന്നത് കൊള്ളായിരുന്നല്ലോ. നോണ്ടേ, കണ്ട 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 കറങ്ങുന്നുണ്ടോ? കൊള്ളാലോ. എന്തെല്ലാം കച്ചവടം അറിയോ? മുംബൈ വന്നേ പിന്നെയാണ്, അതായത് മുംബൈ ഏരിയയിൽ വന്നേ പിന്നെയാണ് കച്ചവടങ്ങളൊക്കെ കൂടി ട്രെയിനിനകത്ത്. മറ്റേ ചായ ഒന്നും വരത്തില്ലായിരുന്നു. ഇപ്പൊ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കച്ചവടങ്ങളാണ്. നമ്മളങ്ങനെ വസായ റോഡിലോട്ട് എൻ്റർ ആവുകയാണ്. നമ്മൾ ഈ ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ട്രെയിൻ എല്ലാ സ്ഥലത്തും നേരത്തെയാണ് കേട്ടോ എത്തുന്നത്. 12:30-ക്ക് എത്തേണ്ടത് 12:25 ഇവിടെ എത്തി. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും നേരത്തെയാണ് എത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മൾ മുംബൈക്കടുത്ത് വസായി റോഡ്.
വസായ റോഡ്. അതെ, ഇവിടെ നമ്മൾ ഇതിനു മുമ്പേ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് ഇറങ്ങുന്നതൊക്കെ ആയിട്ട് നമ്മൾ പണ്ട് വന്ന് ഇവിടെ ഇറങ്ങി ഇവിടെ നേരെ മുംബൈക്കൊക്കെ പോയിട്ടുണ്ട്.
ഈ റൂട്ട് ഇപ്പൊ മിക്കവാറും പോകുന്ന പോലെ ഉണ്ടല്ലേ?
ആ, ഇവിടെ ഭയങ്കര പരിചയമല്ലോ അല്ലേ?
ആ,
അതെ അതെ. അപ്പം മുംബൈക്ക് പോകേണ്ടവർക്ക് ഈ വസായ റോഡിൽ ഇറങ്ങിയാൽ മതി. ഈ വസായ റോഡിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ ആണ് മുംബൈ സിറ്റിയിലോട്ട് പോകേണ്ടത്. അപ്പം മുംബൈ സിറ്റിക്ക് പോകേണ്ടവർക്ക് ഈ ട്രെയിനിലൊക്കെ വരുന്നവർക്ക് വസായ റോഡിലാണ് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ ട്രെയിനിൻ്റെ നമ്പറൊന്നും ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ. നിങ്ങൾക്ക് ഈ ട്രെയിനിൽ യാത്ര ചെയ്യണമെങ്കിൽ നല്ലൊരു ട്രെയിനാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ കറക്റ്റ് ടൈമിംഗ് ആണ്. വണ്ടി നമ്പർ എന്ന് പറയുന്നത് 22659-ഉം 22660-ഉം. ഇതാണ് കൊച്ചുവേളി യോഗനഗരി ഋഷികേശ്. അപ്പോൾ ഇതാണ് നമ്മളെ ട്രെയിൻ. അപ്പം നമ്മളെന്തായാലും മുംബൈ എത്തുന്നവരെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി അടുത്ത നമ്മൾ നാളെ ഇന്ന് ഗുജറാത്ത്, ഇന്ന് വൈകിട്ടാകുമ്പോൾ ഗുജറാത്ത്.
നാളെ നമ്മൾ ഗുജറാത്ത്. ഇന്നാണോ ഗുജറാത്ത്?
അപ്പം ഞങ്ങൾ ഷൊർണൂരിൽ നിന്ന് തുടങ്ങി നമ്മൾ വസായ റോഡ് വരെ എത്തുന്നതായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം അല്ലേ?
ആ
ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മൾ വസായ റോഡ് വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി എന്തോ അടുത്ത പരിപാടി വെച്ചാൽ നമ്മൾ പനവയിൽ നിന്ന് വാങ്ങിച്ച ഭക്ഷണം ഉണ്ടല്ലോ, അത് നമുക്ക് കഴിക്കണം.
ആ, അപ്പൊ അടുത്ത വീഡിയോയിൽ.
നമ്മൾ അടുത്ത വീഡിയോയിൽ ഭക്ഷണം കഴിക്കുന്നതും ഋഷികേശ് അല്ല ഹരിദ്വാർ എത്തുന്ന വരെയുള്ളതാണ് അടുത്ത വീഡിയോ കേട്ടോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.